അപ്പോൾ ഗൈസ്, നമ്മളെ പെട്ടി കെട്ടുകയാണ്. പെട്ടി കെട്ടാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിലെന്തെല്ലോ സാധനങ്ങളുണ്ട് ഗൈസ്. നമ്മളെ അടുത്ത നാട്ടിൽ പോകാനുള്ള ആളാണിത്, മിസ്റ്റർ അബ്ബാസ്. ഇവനാണിപ്പോൾ നാട്ടിൽ പോണത്. ഇവന് പെർഫ്യൂമൊക്കെ ആർക്കൊക്കെ കൊടുക്കാനുള്ള പെർഫ്യൂമൊക്കെ വാങ്ങി. എത്ര പെർഫ്യൂം വാങ്ങി.
ദക്ഷിണ വെച്ചോ, മുട്ടായി പൊട്ടിക്കുന്നു.
എടാ, എനിക്ക് സങ്കടം ഉണ്ടടാ ചങ്ക് പോണേന്.
ഇടി.
ഏ?
ഒരു മുട്ടായി മുട്ടായി പൊട്ടിക്കാതെ വെട്ടി വിടുന്ന വെക്കുകയില്ല.
ചങ്ക് പോണേന് സങ്കടം ഉണ്ടോ?
പിന്നെ.
എന്താണ്?
നോക്കാ.
എന്താണ്?
ചാവക്കാട്ട ഇടി കണ്ടിട്ടുണ്ടോ?
നോക്കാ.
എന്താണ് മുട്ടായി പൊട്ടിക്കാണ്ട്?
എന്നോട് ഇനി ഒന്നാ ഈ പെട്ടി ഇവിടെ നിൽക്കുന്നതാണ് മുട്ടായി പൊട്ടിക്കാതെ ചങ്ങായി.
ആ. നമ്മളെ പെട്ടി കെട്ടിട്ട് മെയിൻ ആശാനാണിത്. സാധനം ചുറ്റാനുള്ള സാധനങ്ങൾ.
നമുക്ക് നമ്മളെ പെട്ടി കെട്ടൽ കർമ്മത്തിലേക്ക് കിടക്കല. എന്താടാ? അതെങ്ങനെ പേന?
എടാ, ഇതാർക്കടാ വാച്ച് കൊടുക്കാനുള്ള? ഇതാർക്കാ? പെങ്ങക്കോ?
പെണ്ണിന്റെ വാപ്പ.
തുറന്ന. മാഷാ അല്ലാ. നല്ല വാച്ച്.
ഡയമണ്ട്സ്.
നമ്മളന്ന് വാങ്ങിയത്.
ഇത് മറ്റേ ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലേ?
അല്ല, നമ്മളന്ന് നോക്കിയ
വാച്ച്. അല്ലാ.
സൂപ്പ് നോക്കിയ.
പിന്നെ ആങ്കർ മിൽക്ക് ഉണ്ട്.
ഈ നാട്ടിൽ പോയി ഗൾഫ് സാർ ഓർമ്മയുണ്ട്.
ഇതെടുക്കടാ, മിഷൻ എടുക്കടാ.
ഇതില്ലേ? ചെക്കൻ പോവാണ്. ഇത് കെട്ടുമ്പോഴല്ല അതിന്റെ ഒരു ഭംഗി. നമ്മുടെ നാട്ടിൽ നിന്ന് പൊട്ടിക്കുമ്പോണ്ടല്ലോ, ഒരു പ്രത്യേക സ്മെല്ല് വരാണ്ട്. ആ സ്മെല്ലൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ വന്നപ്പോ ഒരു സ്മെല്ലും ഇല്ല. ഓക്കെ, മതി. ആ.
ചങ്ങായി.
സ്പ്രേ.
സ്പ്രേ പാക്ക് ചെയ്യാം.
തള്ളാൻ.
ഈ
കഴിഞ്ഞോ?
മൂന്നാം മണിക്കാണ് ഇട്ട് കുടിച്ച് നിൽക്കുക, ഒട്ടിച്ചിട്ട് നമുക്ക്.
ഇവൻ മാനേജറാണ് സർ. ഇവൻ മാനേജറാണ്, ഒക്കെ നിയന്ത്രിക്കുന്ന ആളാണ്. അത് അങ്ങോട്ടാക്കി, ഇത് ഇങ്ങോട്ടാക്കി. പല്ല് കുത്തുന്നുണ്ടില്ലേ പന്നി. എടുക്ക്.
ഇറക്കണ, ഇറക്കി, കുറച്ച് ഇറക്കി കൊടു.
ഇവിടെ ഇതിലുണ്ട്. ഇപ്പൊ അടുത്താരെ പോവാ?
അടുത്ത ഡിസംബർ.
കേറല്ലോ.
എല്ലാ ദിവസവും ഉണ്ടല്ലോ. അല്ല, എല്ലാ മാസവും കൊല്ലുണ്ടല്ലോ. അതുപോലെ അടുത്ത മാസം ക്ലാസ്.
ഇത് ഇതൊക്കെ ഇതിട്ടുണ്ടോ?
ഇത് ഇപ്പൊ ഒന്ന് കണ്ട്.
അടി നോക്കട്ടെ.
ആ, അത്
ആ, പിന്നെ ഇട്ടില്ല.
അടി നോക്കട്ടെ.
അടിയൊക്കെ സെറ്റ്.
അങ്ങനെ.
ഇതല്ലേ?
കുറച്ചുകൂടി മറിക്കാനുണ്ടോ?
ഈ കെട്ടാന് ഫർഹാനാണ് കേട്ടോ. അവന് ചെറുപ്പത്തിൽ
അത് പോയി.
എന്തോ ബക്കറ്റ് വെച്ചിട്ടല്ലേ?
അങ്ങനെ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
മേശിരി.
അങ്ങോട്ട് നോക്കി. ആ.
എന്തെങ്കിലും ആക്കി.
എന്താ ഇതോടെ പേപ്പറൊക്കെ മതിയോ?
ദോഹ ടു കൊച്ചി.
അങ്ങനെയല്ലേ?
ഒരാൾ നാട്ടിലേക്ക് പോണത് കാണുമ്പോൾ ഭയങ്കര സങ്കടം അല്ലേ?
തിരി തിരി ഇപ്പുറത്ത് തിരി.
പോണ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണെങ്കിലും അത് കാണുന്ന നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ഫീലിങ്ങാ.
അത്
എന്താ ചെയ്യാ, പ്രവാസി ആയിപ്പോയില്ലേ?
ആ, എല്ലാം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
വെക്ക്, അവിടെ, അവിടെ, അവിടെ.
ഒരു മിനിറ്റ്.
പ്രശ്നമില്ല, അവിടെ ഇത് കുറിച്ചിട്ടൊന്നുമില്ല.
വെക്കാൻ മറ്റേ മുന്നിലേക്ക് വെക്കാൻ.
ആ ഒഴിഞ്ഞാടി ഓണാല്ലേ?
ആ, സോറി.
പൊന്തി പൊന്തിക്കാണ് പൊന്തി.
വീഡിയോ എടുക്കുന്നത് ഞാൻ അറിയാതെ മറ്റേ പറഞ്ഞു കൊടുക്കും.
കൂടണം കേട്ടോ, കുറച്ച് മതി.
മതി.
വെയിറ്റ് കൂടി.
രണ്ട് പെട്ടി കൂടി എത്ര?
അങ്ങനെ കൊണ്ടുപോകുന്നില്ല.
35 കിലോ.
ഇതൊന്നുമില്ല.
ബറാബർ.
ഇഷ്ടമൊന്നുമില്ല അവിടെ.
രണ്ട് പെട്ടി.
നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ.